ഇട്ടിട്ട് വേറൊരു കല്യാണം നിങ്ങൾ കഴിക്കണ്ട എന്നുള്ള രീതിയിൽ പിടിവാശി കാണിച്ചുവെന്നും നിങ്ങൾക്ക് വിവാഹമോചനം തരാതെ കാര്യങ്ങൾ നീട്ടിവെച്ചു എന്നും വരാം. ഇതൊക്കെയും ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ്. ദശാകാലം എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രാരാബ്ധം, നമ്മുടെ മുൻജന്മ കർമ്മഫലമാണ്. ഗോചരത്തിൽ ഇങ്ങനെയുള്ള സാധ്യതകൾ തരുന്നുണ്ട്. അപ്പൊ ശനി മുക്തനാക്കാൻ ശ്രമിക്കുന്നതാണ്. പക്ഷെ രാഹു അവിടെ വരുന്നത് കൊണ്ട് രാഹു പിടിമുറുക്കും, ആറാം ഭാവത്തിലാണ്. അതുകൊണ്ട് നിങ്ങൾ ശത്രുക്കളെയും ഒന്ന് ശ്രദ്ധിക്കണം. എത്ര പ്രബലനാണ് നിങ്ങൾ ഏറ്റുമുട്ടാൻ പോകുന്നത്. ഇപ്പോൾ കുംഭത്തിൽ നിങ്ങളുടെ സൂര്യൻ ഇരിക്കുന്നുണ്ട്, ചൊവ്വ ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ എത്രമാത്രം ശക്തനാണ് പാപഗ്രഹങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ ഏത് ഭാവത്തിന്റെ അധിപനോടൊപ്പമാണ് ഇരിക്കുന്നത്, അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഒരാളെ ഡീൽ ചെയ്യാനും. അത് ഓഫീസിലാണെങ്കിലും എന്ത് കാര്യവും നിങ്ങൾ അവതരിപ്പിക്കുമ്പോഴും, കാരണം രാഹു പ്രബലനായതുകൊണ്ട് ശത്രുവും അതുപോലെ പ്രബലൻ തന്നെയായിരിക്കും. ഇത് രാഷ്ട്രീയത്തിലും അപ്ലിക്കബിൾ ആണ്. പ്രത്യേകിച്ച് രാഹു ഈ കുംഭത്തിൽ വന്നിരിക്കുന്നതുകൊണ്ട് ഈ ഓൺലൈനായിട്ടുള്ള ഫ്രോഡുകളും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. നിങ്ങളുടെ ആറാം ഭാവം.